പൂരാടം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം കൊണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പൂരാടം അതായത് ഈ മെയ് പതിനാലാം തീയതിയാണ് വ്യാഴം മാറുന്നത്. അപ്പം വ്യാഴം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സമ്പത്തിൻ്റെ ഗ്രഹമാണ്, സമ്പത്ത്. പിന്നെ ശനിയുടേതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്, ഏഴര ശനി കാര്യങ്ങൾ പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാലും അപ്പം ഇത് ഇവരെ സംബന്ധിച്ച് ഈ കാരണം സമ്പത്തെന്ന് പറഞ്ഞാൽ പൈസ ആണല്ലോ. പൈസ വരുമ്പം തന്നെ നമുക്ക് നമ്മുടെ സാമ്പത്തികമായിട്ടൊരു അഭിവൃദ്ധി വരുമ്പം തന്നെ നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റ് പ്രശ്നങ്ങൾ നമ്മുടെ മാറും. അപ്പം അതുകൊണ്ട് ഈ വ്യാഴമെന്ന് പറഞ്ഞാൽ അനുകൂലമായിട്ടുള്ള, കാരണം ഏഴര ശനിയുടെ ദോഷങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു കാര്യങ്ങളെല്ലാം മാറി നല്ലതായിട്ട് വരും. അപ്പോൾ വ്യാഴം മാത്രമല്ല മാറുന്നത്, ശനിയും മാറുന്നുണ്ട്. കഴിഞ്ഞ കാരണം ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ നീണ്ട അമ്പത്തേഴ് വർഷത്തിനിടയ്ക്കുള്ള ഒരു രാശിമാറ്റം എന്ന് പറഞ്ഞാൽ അത് പല ഇതിനകത്തും ചിലപ്പോൾ ഇതിൻ്റെ വേറെ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുണ്ട്, ചിലപ്പോൾ അറിയാമായിരിക്കും. അപ്പോൾ വ്യാഴത്തെ പറ്റി അത് സെപ്പറേറ്റ് അങ്ങനെ കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം വ്യാഴം മാറാൻ ഇപ്പോൾ ടൈമുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ്. അപ്പോൾ അതന്ന് ശനിയുടെ കാര്യം, അത് കഴിഞ്ഞ് പിന്നെയും സമയമെടുക്കും വ്യാഴം മാറാനായിട്ട്. അതിൻ്റെ ഡേറ്റ് ഉൾപ്പെടെ ഇതിനകത്ത് കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ കൂടെ മാറുന്ന ഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടെ പറഞ്ഞുതരാം. ഇപ്പം രാഹു മാറുന്നുണ്ട്, ശുക്രൻ മീനത്തിലോട്ട് മാറുന്നുണ്ട് ശുക്രന്. അപ്പം ഈ ശുക്രൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്. പിന്നെ മാർച്ച് മാസത്തിൽ ഇനിയിപ്പം ബുധൻ മാറുന്നുണ്ട്, ബുധൻ മീനൻ രാശിയിലോട്ട് വരുന്നുണ്ട്. അപ്പം പിന്നെ മാർച്ച് പതിനാലാം തീയതി സൂര്യൻ മാറുന്നു. പിന്നെ ഇരുപത്തെട്ടിന് ചന്ദ്രൻ മാറുന്നു, മാർച്ച് ഇരുപത്തെട്ട്. അപ്പോൾ അത് മീനത്തിലോട്ടാണ് മാറുന്നത്. അപ്പം മീനൻ രാശിക്കാർക്ക് കുറച്ചുകൂടെ, പക്ഷേ വേറെ ഇതിൻ്റെ കൂടെ ഗ്രഹങ്ങൾ നിൽക്കുന്നതോടെ നോക്കണം. അപ്പം ഈ ഓരോ കാരണം ഓരോ വർഷവും ഇത് മാറുന്നതനുസരിച്ച് ഓരോ ഗ്രഹങ്ങളും ഇങ്ങനെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. കാലചക്രത്തിന് പന്ത്രണ്ട് രാശികളാണല്ലോ, മേട, ഇടവും മിഥുനം, കർക്കിടകം ചെയ്യുക, അങ്ങനെ പോകും. അപ്പം അല്ലെ ഏരീസ്, ടോറസ്, അങ്ങനെ അങ്ങനെ പോകും. അപ്പം ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഓരോ ഇതിന് ഓരോ ഇതുണ്ട്. സപ്പോസ് ശനി എന്ന് പറഞ്ഞാൽ രണ്ടര വർഷമാണ്, അല്ലെന്ന് വരിയിൽ ഒരു കള്ളിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു മേടൻ രാശി അല്ലെ ഇടവൻ രാശി അടുത്ത രണ്ടര വർഷമാണ് ഏറ്റവും കൂടുതൽ ലോങ് ഡ്യൂറേഷനുള്ള ശനിക്ക്. പിന്നെ അതേമാതിരി ഈ നമ്മൾ മനസ്സിലാക്കേണ്ട അതേമാതിരി ഓപ്പോസിറ്റ് സഞ്ചരിക്കുന്ന കേതുവും രാഹുവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ട രണ്ട് ഗ്രഹങ്ങളാണ്. കാരണം നമുക്ക് ഈ പല ഈ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ഗ്രഹങ്ങളെ ഈ കേതുവും രാഹുവും നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അഫക്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ പല മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് ആര് സംഭവമായാലും നമ്മൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേതുവിനെ പറ്റി രാഹുവിനെ പറ്റി സെപ്പറേറ്റ്. അപ്പോൾ അത് നിങ്ങൾ ഈ Raj Vision എന്നിട്ട് അടിച്ചിട്ട് നമ്മുടെ കേതു അടിച്ചു കഴിഞ്ഞാൽ അത് കയറി വരും. അതേമാതിരി രാഹുവിൻ്റെ അതേമാതിരി തന്നെ കയറി വരും. അപ്പം അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് കണ്ട് അറിഞ്ഞിരിക്കണം. കാരണം എന്താണെന്നറിയാം, അപ്പം ഈ സാധാരണ ഗ്രഹങ്ങളെല്ലാം ക്ലോക്ക് വൈസ് കറങ്ങുമ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങൾ ആൻറ്റി ക്ലോക്ക് വൈസ്, അതായത് ഇവിടെ ഗ്രഹണം ഉണ്ടാകില്ല, സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം അങ്ങനെയൊക്കെ പറയല്ലേ, ഇതെല്ലാം ഇതാണ് കാരണം, ഇതാണ് പോയി മറയ്ക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊതുവായ ഇത് എന്താ പറയുന്നത്, അതിനൊരു പ്രത്യക്ഷമായ കാണാൻ പറ്റുന്ന ഗ്രഹങ്ങളല്ലാതെ. അപ്പം ഇത് പോയിട്ട് ആണ് ഇത് സൂര്യനെയും ചന്ദ്രനെയും, അതായത് സൂര്യൻ്റെ ചന്ദ്രൻ്റെ ശത്രുക്കൾ. അത് ആ വീഡിയോ കണ്ട് കഴിഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. ഇപ്പം ഇതെല്ലാം കൂടെ ഇതിനകത്ത് പറയാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് ലോങ് ആയിപ്പോയി, അതിൻ്റെ ഡീറ്റെയിൽസ് അതിനകത്തുണ്ട്. അപ്പം ഇതിങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഈ രണ്ട് ഗ്രഹങ്ങൾ നമ്മൾ ഒരുപാട് ദ്രോഹിക്കുന്നതാണ്. അപ്പം അതിന് അതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഒന്നര വർഷ കാലഘട്ടമാണ് കറങ്ങുന്നത്, മീൻസ് ഒരു രാശിയിൽ. അങ്ങനെ ചന്ദ്രൻ ഒരു മാസം, അങ്ങനെ ഓരോ ഗ്രഹങ്ങളെ പറ്റി നമ്മൾ ഏകദേശം ഒരു ധാരണ വേണം. കാരണം ഇത് നമ്മുടെ ജീവിതം, ഇനി ഫ്യൂച്ചറിലൊന്നൊരു ഡോക്ടറെക്കാട്ടിലും ഡിമാൻഡ് ഇങ്ങനെ, കാരണം നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കറക്റ്റ് ഒരു, ഞാൻ പറയുന്ന എം തിയറിയാണ്, എം തിയറി പ്ലസ് astrology രണ്ടും കൂടെ മിക്സാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു മീൻസ് ഡീപ്പായിട്ടുള്ള നോളജ് അല്ല ആ ഇത് റിലേറ്റഡ് സബ്ജക്റ്റ് ഓറിയൻ്റായിട്ട് സംസാരിക്കുന്നതെന്ന് തന്നെ വിരലെണ്ണാൻ പറ്റുന്ന ആൾക്കാരെ ചിലപ്പോൾ കേരളത്തിൽ കാണുള്ളൂ. അല്ലെന്നൊരു അങ്ങും ഇങ്ങും എന്തൊക്കെയോ വിളിച്ച് പറയും, ആർക്കും ഒന്നും മനസ്സിലാകില്ല. എന്നാൽ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിരിക്കും, കാരണം ഇത് നിങ്ങളും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇനിയായാലും പറയാൻ ആർക്കെങ്കിലും എന്തെങ്കിലും നോക്കാനോ നാളെ നോക്കാനോ എടുക്കാനോ അല്ല കുട്ടികളെ ജാതകം അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും അറിയണമെന്ന് വരിയിൽ ഡേറ്റ് ഓഫ് ബർത്ത്, ടൈം, ബാക്കി കാര്യങ്ങൾ WhatsApp നമ്പർ ഇതിനകത്തുണ്ട്. അതിനകത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്ത് കഴിഞ്ഞാലേ പറ്റുള്ളൂ. കാരണം അത് എല്ലാവരുടെയും കൂടെ ഒരുപാട് ബിസിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ വീഡിയോയും ചെയ്യണം, ഞാൻ തന്നെ എഡിറ്റിങ് ചെയ്യേണ്ട, എല്ലാം ചെയ്യണം. ഞാനൊരു ബേസിക്കലി I computer programmer. പക്ഷേ ഇതൊക്കെ നമ്മുടെ പാഷനാണ്, നമ്മുടെ മീൻസ് ഇത്. പിന്നൊരു കാര്യമുണ്ട്, ബൈ ബർത്ത് അല്ലെന്നൊരു ജന്മൻ ജന്മന എല്ലാവർക്കും ഇത് അമാനുഷ്യം എന്നൊക്കെ പറയും. എട്ടാം ഭാവം അങ്ങനെ ഓരോ മാന്തി നിൽക്കുന്നത്, അല്ല ബുധനെ നിൽക്കുന്നത്, ചില കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ ആകാൻ പറ്റുള്ളൂ. അതെനിക്ക് ബൈ ബർത്ത് കിട്ടിയതാണ്. അല്ലാതെ എല്ലാവർക്കും പഠിക്കണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ഫുള്ളായിട്ട് പറ്റുകയില്ല, പക്ഷെ പറ്റും. ഒരു അത്യാവശ്യ കാര്യങ്ങൾ അവരവരുടെ കാര്യങ്ങളെല്ലാം പഠിക്കാൻ പറ്റും. പിന്നെ എല്ലാം നമ്മുടെ ഇൻട്രസ്റ്റിലാണ്. അപ്പം ഈ ഇത് അപ്പം നിങ്ങൾ ആർക്കെങ്കിലും അങ്ങനെ പഠിക്കാനോ എടുക്കാനോ താല്പര്യം ഉണ്ടെന്ന് വരിയിൽ ഉണ്ടെന്ന് വരിയിൽ നമ്മുടെ ഒരു ക്ലാസ്സുണ്ട്. അത് ക്ലാസ് ഒരു രണ്ട് മാസം കഴിഞ്ഞേ സ്റ്റാർട്ടാവുള്ളൂ. അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് WhatsApp ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റും. അതിൻ്റെ ഫീസോ കാര്യങ്ങളൊക്കെ പിന്നെ പറയുന്നതാണ്. പിന്നെ ആർക്കെങ്കിലും ജാതകമോ ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും നോക്കണമെന്ന് വരിയിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ്. അപ്പം പറഞ്ഞാൽ അപ്പം ഇങ്ങനെ ഈ ഗ്രഹങ്ങളെല്ലാം മാറുന്നു. അപ്പം മാറുന്നതനുസരിച്ച് നമുക്ക് ഓരോ ഇപ്പം ഇതിൻ്റെ അനുസരിച്ച് ഓരോ ആൾക്കാർക്ക് വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം കേട്ട് കഴിയുമ്പം നിങ്ങൾക്കിത് മനസ്സിലാകുന്ന മാതിരി ഞാനൊരു സ്റ്റോറിയുടെ ചെറിയൊരു സ്റ്റോറിയാണ്. കാരണം അത് നിങ്ങൾ വ്യാഴം എന്താണെന്ന് ആദ്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ വ്യാഴത്തെ പറ്റി വല്ലെന്നൊരു ഇത് ഏകദേശം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു ചെറിയ സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഈ വ്യാഴമെന്ന് പറഞ്ഞാൽ വ്യാഴത്തിൻ്റെ ഭാര്യ, അതായത് ദേവഗുരു എന്നാണ് വ്യാഴത്തിനെ അറിയപ്പെടുന്നത്. ദേവഗുരു ദേവഗുരു ഉണ്ട്. പിന്നെ ശുക്രാചാര്യരുടെ അത് പറയാം, രണ്ടും കൂടെ കൺഫ്യൂഷൻ ആവും. അപ്പം ദേവഗുരു ആയിട്ടുള്ള ബൃഹസ്പതി, ഈ ബൃഹസ്പതിയുടെ ശിഷ്യനാണ് ചന്ദ്രന്. അപ്പം നമ്മുടെ ഈ കാണുന്ന ചന്ദ്രനെ, അതാണ് സ്റ്റോറി. അപ്പം ആ ചന്ദ്രൻ്റെ അല്ല, അപ്പം ഈ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ ഭാര്യ ചന്ദ്രനെ മോഹിച്ചു. അപ്പം ചന്ദ്രനുമായിട്ട് പ്രണയത്തിലായിട്ട് ചന്ദ്രനിൽ നിന്നൊരു കുട്ടി ജനിക്കുന്നു. അതാണ് ബുധനെന്നാണ് സങ്കല്പം ഈ ഇന്ത്യൻ മിത്തോളജിയിൽ, അല്ലെന്നിരി ഇന്ത്യൻ ആ ഒരു അസ്ട്രോളജിയിൽ ആ ഒരു സങ്കല്പമാണ്. അപ്പം ബുധന് എങ്ങനെ ഒരു പിഴച്ചുണ്ടായ സന്തതി എന്നാണ്. അപ്പം അതുകൊണ്ട് ഈ ബുധന് ഒരു കാരണവശാലും ഈ വ്യാഴത്തിന് ഇഷ്ടമല്ല. കാരണം വ്യാഴത്തിൻ്റെ എന്താ പറയുന്ന ബൃഹസ്പതി, വ്യാഴം എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയുടെ ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ ഭാര്യയിൽ നിന്നും എന്താ പറഞ്ഞ ഒരു എന്താ പറയുന്ന ഒരു അല്ലാത്ത ഒരു സാഹചര്യത്തിലുണ്ടായ പിഴച്ചു പെറ്റ സന്താനം എന്ന് പറയുന്ന മാതിരിയാണ് ബുധനുണ്ടായത്. അപ്പോൾ ഈ ബുധനെ ഒരുമാതിരിപ്പെട്ട ആരും അടുപ്പിക്കാതെ ഒന്നും പഠിപ്പിക്കുകയോ എടുക്കുകയും ഒന്നും ചെയ്യത്തില്ലാണ്. അപ്പം ബുധൻ എന്ത് ചെയ്ത് ഇതിൻ്റെ ആ ദേഷ്യവും കാര്യവും സങ്കടവും ഒറ്റപ്പെട്ട് എല്ലാ കാര്യങ്ങളും ലോകത്തിലെല്ലാ കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പം ബുധനെന്ന് പറഞ്ഞാൽ അറിവിൻ്റെ ഗ്രഹമാണ്, അറിവ്. അപ്പം ബുധൻ എപ്പോഴും നോക്കിക്കോ, ആരുടെ ഒരു ലഗ്നത്തിൽ ബുധൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം നോളജും കാര്യങ്ങളും കാണും. അല്ലെന്ന് വരിയിൽ റിലേറ്റഡ് ആയിട്ടല്ല, ചിലപ്പം അവർക്ക് ചിലപ്പം ജ്യോതിഷം പഠിക്കാനുള്ള താല്പര്യം കാണും. അല്ലെന്ന് വരിയിൽ അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ വേറെ ഒന്ന് രണ്ട് ഇതിൻ്റെ കൂടെ ഉണ്ട്. എന്നാലും പറഞ്ഞു അങ്ങനത്തെ ഒക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ബുധനെ പറ്റി പിന്നെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ആൾക്കാർക്ക് നെഗറ്റീവ് ബുധൻ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേ ഈ കമ്മ്യൂണിക്കേറ്റീവായിട്ടുള്ള സംഭവങ്ങളെല്ലാം റിലേറ്റഡ് ആയിട്ടുള്ള ജോബ് വേണം ഇവർക്ക് പോലും നോക്കാൻ. അങ്ങനെയുണ്ട് ഓരോ ഓരോ കാര്യം ഓരോ ഗ്രഹത്തിൻ്റെയും കാര്യങ്ങളാകുമ്പം ചിലപ്പോൾ ഇവർക്ക് ബുധൻ നെഗറ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫാമിലി സ്കിന്ന് ഡിസീസ്, സ്കിന്നുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ വെരിക്കോസ്, അങ്ങനെയുള്ള പല അസുഖങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പം അതാണ് ബുധൻ. അപ്പം ഈ ബുധനിൻ്റെ ശത്രുവാണല്ലോ, ആ ബാക്കിയുടെ പറഞ്ഞിട്ട് വരാം. അപ്പം ബുധൻ അതുകൊണ്ട് ശത്രുവാണ്. അതുകൊണ്ടിപ്പം ഈ പറയാൻ വന്നത് ഈ വ്യാഴം മാറുന്നത് ശുക്രദശയിലായിരുന്നു വ്യാഴം നിന്നിരുന്നത്. അപ്പം ശുക്രത്തിൽ നിന്ന് നേരെ ഇപ്പം മാറുന്ന ബുധനോട്ടോ, അതായത് ഒരു ശത്രുവിൻ്റെ അടുത്തു നിന്ന് വേറൊരു ശത്രു. അപ്പം നിങ്ങൾ പിന്നെ ചോദിക്കുമായിരിക്കും ഇവർ തമ്മിൽ എന്താ പ്രശ്നമെന്ന്. ശുക്രന്. അപ്പോൾ ശുക്രനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി അസുരഗുരുവാണ്. കാരണം ഈ അസുരഗുരു മറ്റേ ദേവഗുരു, ഇപ്പം അസുരന്മാരുടെ ഗുരു, അസുരന്മാരുടെ ഗുരു എന്ന് പറഞ്ഞാൽ ഈ അധ്യാപകർ തമ്മിലൊരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ. അപ്പം മറ്റ് ഓപ്പോസിറ്റ് ചേരിയില്ല. അപ്പം ഇവന്മാർക്ക് രണ്ടും ഇഷ്ടമല്ല, ചേരത്തില്ല. അവനെ കണ്ടു കഴിഞ്ഞാൽ വേറൊരു രീതിയിലാണ് അപ്പുറത്തെ നമ്മുടെ എതിരാളി പോകുന്നെന്നുള്ള അസുരന്മാരുടെ ഗുരുവല്ലയോ. അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ്. അപ്പം ഇത് ഈ സ്റ്റോറി പറയാൻ കാരണം നിങ്ങൾ ഇനി ജീവിതത്തിൽ ഈ കാര്യം മറക്കത്തില്ല. അപ്പം ഇതാണ്. അപ്പം ഈ പിന്നൊരു കാര്യമുണ്ട്, വ്യാഴം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആകെയുള്ള എല്ലാ ഗോളങ്ങളും കൂടെ കൂട്ടി വെച്ച് കഴിഞ്ഞാലും ഈ വ്യാഴത്തിൻ്റെ അടുത്ത് അടുക്കത്തില്ല. കാരണം ആയിരത്തി മുന്നൂറ് ഇരട്ടി. ഇപ്പോൾ ഭൂമി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കോണേ ഉള്ളൂ. അപ്പോൾ ആ വലിയ ഏറ്റവും ഈ രാശിചക്രത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് ഈ വ്യാഴമെന്ന് പറയുന്നത്. അപ്പം വ്യാഴമെന്ന് പറഞ്ഞാൽ ഈ ബുധൻ നിന്ന് കഴിഞ്ഞാലും ആൾക്കാർക്ക് ബുധനോട്ടാണെന്ന് പറഞ്ഞാലും അവർക്ക് അതിൻ്റെ ഗുണം കിട്ടും. ഗുണം പക്ഷേ ഇച്ചിരി കുറവെന്നേ ഉള്ളൂ. പിന്നെ വ്യാഴത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാളുടെ ലൈഫിൽ, കാരണം എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കിന്നിപ്പം നമുക്ക് സമ്പത്ത് ഈ വ്യാഴത്തിന് നമ്മൾ പോസിറ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിലെ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് പ്രശ്നങ്ങളും തീരും. കാരണം വ്യാഴമെന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ ഗ്രഹമാണ്. ഒരുപാട് പൈസ കിട്ടും, ഒത്തിരി സമ്പത്ത്. പിന്നെ അത് ചിലപ്പോൾ ആൾക്കാർക്ക് ഇപ്പോൾ ഫാറ്റി ലിവർ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അല്ല ഇവർക്ക് ചില ആൾക്കാർക്ക് ബേക്കറിയോട് ഇഷ്ടമായിരിക്കും. പിന്നെ ടീച്ചേഴ്സ് അങ്ങനെയുള്ള ആൾക്കാർ പഠിപ്പിക്കുന്നത്, അധ്യാപകനം, ഏത് അധ്യാപകനം എന്ന് പറഞ്ഞാൽ ഏത് സംഗതിയും പഠിപ്പിക്കുന്നത്, ഇന്നതെന്നില്ല. നിങ്ങൾ വിചാരിക്കും സ്കൂൾ ടീച്ചർ, കോളേജ് ടീച്ചർ, അങ്ങനല്ല, എന്തും പഠിപ്പിക്കുന്നത് അതെല്ലാം ഈ ഒരു റേഡിയേഷൻ. അപ്പം അപ്പോൾ അത് പണത്തിൻ്റെ കള്ളിയാണ്, സമ്പത്തിൻ്റെ കള്ളിയാണ് ഈ വ്യാഴം. അതുകൊണ്ട് വ്യാഴത്തെ ആക്ടിവേറ്റ് ആക്കുക. വ്യാഴം എന്ന് പറഞ്ഞാൽ വ്യാഴത്തെ എപ്പോഴും ആക്ടിവേറ്റ് ആക്കുക എന്ന് നിങ്ങൾ കുട്ടികൾക്ക് എന്തെങ്കിലും ദാനം ചെയ്യുക. കൊച്ചു കുട്ടികൾക്ക് സ്ലേറ്റ്, പെൻസില്, കുട്ടികളാണ് വ്യാഴം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ ഒരാളുടെ സ്റ്റാറിലായാലും നമ്മൾ നോക്കുമ്പോൾ എന്തെങ്കിലും കാണുമ്പോൾ നമ്മൾ വ്യാഴം വ്യാഴം എന്ന് പറഞ്ഞാൽ ഉടനെ അവരുടെ കുട്ടികളെ നമ്മൾ കുട്ടികളുടെ സ്വഭാവം, കുട്ടികളെ അപ്പോൾ മൂത്ത കുട്ടിക്ക് അഞ്ചാമത്തെ കള്ളി, രണ്ടാമത്തെ കുട്ടിക്ക് ചെറിയ ഏഴാമത്തെ കള്ളി, മൂന്നാമത്തെ കുട്ടി ഒമ്പതാമത്തെ കള്ളി. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒന്നും അപ്പോൾ ഓരോ സംഭവമുണ്ട്. ആദ്യത്തെ ഭാര്യ ഒന്ന് ഏഴാമത്തെ കള്ളിന്ന് കണ്ടുപിടിക്കുക, രണ്ടാമത്തെ ഒരാൾ കല്യാണം കഴിക്കാൻ അവരെ നോക്കണം, ഒമ്പതാമത്തെ, പിന്നെ പതിനൊന്നാമത്തെ കള്ളിയിൽ ആളത്തെ വൈഫ്, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഓരോ വീഡിയോ ഉണ്ട്, അതിങ്ങനൊന്നും ആരും ഒരു മാതിരിപ്പെട്ട ചിലർ പറഞ്ഞു തരത്തില്ല. നമ്മളെ ഇതനുസരിച്ച് ട്രിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു, നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഈ ഈ ഇത് വ്യാഴം മാറുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലിനാണ് രാത്രി പത്ത് മുപ്പത്താറ് ആകുമ്പോഴത്തേനാണ് മാറുന്നത്. അപ്പം വ്യാഴം മാറുന്ന സമയം, അപ്പം അതുകൊണ്ടാണ് ഈ ശനിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഈ വ്യാഴമാറ്റത്തെ പറ്റി പറയാൻ പറ്റാഞ്ഞത്. അപ്പം അപ്പം വ്യാഴം മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാന്ന് പറഞ്ഞു. അപ്പം ഈ വ്യാഴം മാറുന്നത് ബുധ ഇത് ഇത് ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നിന്ന് ബുധനിലോട്ട് വരുന്നു. അപ്പം ഈ ബുധന് നിൽക്കുന്നവർക്ക് വലിയ ഗുണം കിട്ടുകയില്ല, പക്ഷെന്ന് വരിയിൽ അത്യാവശ്യ കാര്യങ്ങൾ ഗുണവും കാര്യങ്ങളും കിട്ടും. അപ്പം വ്യാഴം മാറുന്ന മിഥുനം രാശിയിലോട്ട്, മിഥുനം രാശിയിലാണ്. അപ്പം ഈ മിഥുനത്തിന് അത്ര കൊള്ളില്ല, എന്നാലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഇവർക്ക്, കാരണം അത് കാര്യമുണ്ട്, അതിൻ്റെ അത് അവരുടെ ഇത് വരുമ്പം പറയാം ഓപ്പോസിറ്റ് ഇരിക്കുന്ന മൂലം അങ്ങനെയുള്ള ചില ആൾക്കാർക്ക് നല്ലതാണ്. പിന്നെ ഇതിപ്പം ഇത് വ്യാഴമാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന്, രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് ഈ ഈ ഇതിലൊക്കെ രാശിയിലൊക്കെ വരുന്ന ആൾക്കാർക്ക് പൊതുവെ നല്ലതാണ്. കാരണം അത് വ്യാഴത്തിൻ്റെ ഓരോ നോട്ടമാണ്. അപ്പം ഇതാണ് വ്യാഴമാറ്റം. അപ്പം ശനി മാറുന്നു. അപ്പം പൊതുവെ ഈ ഈ പറഞ്ഞ നാ- നാളുകാർക്ക് ഇത് വളരെ നല്ല സമയമാണ്. പിന്നെ ഏഹ് ഇതാണ് പൊതുവേ പറയാനുള്ളത്. നിങ്ങൾക്ക് സബ്ജക്റ്റ് ഇഷ്ടമായെന്ന് വരിൽ കമൻറ്റ് ചെയ്യുക, ഡൗട്ടുള്ളത് കമൻറ്റ് ചെയ്യുക. മെയിനായിട്ട് ഡൗട്ട് കമൻറ്റ് ചെയ്ത് നമ്മൾ അതിനനുസരിച്ചുള്ള നിങ്ങൾക്ക് വേണ്ടുന്നതായിട്ടുള്ള അടുത്ത അറ്റ്ലീസ്റ്റ് അടുത്ത ഇത് ഗ്രഹം മാറും എടുക്കുമ്പോഴൊക്കെ ഇതേമാതിരി വീഡിയോ വരുമ്പോൾ നമ്മളത് കൂടെ കൂടുതൽ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. അതേമാതിരി അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് പറ്റിയ അനുകൂലമാണോ. പിന്നെയും നിങ്ങൾക്ക് പൊതുവെ ഈ ഒരു നിങ്ങൾക്ക് പൊതുവെ ഒരു മോശമായിട്ടുള്ള സമയമായിരുന്നു ഈ ശനിയുടെ കാര്യങ്ങളും. ആ ശനി മൊത്തവും വിട്ടുമാറിയിട്ടില്ല, എന്നാലും ശനി മാറ്റത്തിൽ കൂടെ കുറച്ച് നന്മ വരുന്നതാണ്. കൂടാതെ അതിൻ്റെ കൂടെ വ്യാഴം കൂടാണ് വരുന്നത്. വ്യാഴം കൂടെ വരുമ്പോഴത്തേന് പൈസയുടെ സമ്പത്ത് കാര്യങ്ങൾ സൗഭാഗ്യം ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഈ വ്യാഴം റിലേറ്റഡ് സൗഭാഗ്യം സമ്പത്ത് ആ ഓജസ് തേജസ് ബാക്കി ഇതുമായിട്ടുള്ള എല്ലാ എല്ലാ കാര്യങ്ങളും ഒത്തുവരുന്നതാണ്. അപ്പം സ്വർണം, അതേമാതിരി പ്രസൻറ്റേഷൻ ആരെങ്കിലും ഗിഫ്റ്റ് കിട്ടുക, സ്വർണമേ, അങ്ങനെ പല സംഭവമാണ്. അപ്പം ഈ ഈ പറഞ്ഞ അധ്യാപകർക്കും നല്ലതാണ്, വിദ്യാർത്ഥികൾക്കും ഇങ്ങനെയുള്ള എല്ലാവർക്കും ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തിലൂടെ ഈ ഒരു രാശിക്കാർക്ക് നല്ലതാണ്. അപ്പം ഇതാണ് പറയാനുള്ളത്. Thanks for watching. Bye.